ഏതെല്ലാം ദിവസങ്ങളുണ്ടോ ആ ദിവസങ്ങളിൽ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്കേണ്ടി വരും. ലോക മാതൃദിനമാണ് ഇന്ന് എന്ന് പറഞ്ഞാൽ മാതാവിന്റെ മൂല്യം ഇത്രമേൽ പറഞ്ഞ ഒരു നേതാവിനെ ലോകത്ത് കാണാനാവില്ല. ലോക പിതൃദിനം ഇന്നാണെന്ന് പറഞ്ഞാൽ പിതാവിന്റെ ബഹുമാനം ഇത്രമേൽ പറഞ്ഞ ഒരു നേതാവിനെയും വേറെ കാണാനുണ്ടാവില്ല. ഇന്ന് ലോക വനിതാ ദിനമാണെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇത്രമേൽ അവകാശം വകവെച്ചു കൊടുത്ത ഒരു നേതാവിനെയും വേറെ കാണാനുണ്ടാവില്ല. ഇന്ന് ശിശുദിനമാണെന്ന് പറഞ്ഞാൽ ശിശുക്കളെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്ന് ചിട്ടയൊത്ത പരിപാലനത്തിന്റെ അധ്യായം പറഞ്ഞ വേറെ ഒരു നേതാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദർശനത്തെ മറികടക്കില്ല. ഇന്നു ജലദിനമാണെന്ന് പറഞ്ഞാൽ വെള്ളം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൃത്യമായ നിയമനിഷ്ഠയോട് പറഞ്ഞ വേറെ ഒരു നേതാവിനെ നമുക്ക് കാണാനുണ്ടാവില്ല. ഇന്ന് ആരോഗ്യ ദിനമാണെന്ന് പറഞ്ഞാൽ ആരോഗ്യ ദർശനങ്ങളെ പറഞ്ഞ വേറെ ഒരു നേതാവിനെയും കാണാനുണ്ടാവില്ല. ലോകാധ്യാപക ദിനമാണിന്നെന്ന് പറഞ്ഞാൽ ബുഇസ്തു മുഅല്ലിമാ എന്ന് വിളിച്ചു പറഞ്ഞ ഒരു നേതാവിനേക്കാൾ വലിയ നേതാവ് വേറെ ആരാണ് ഈ അധ്യായത്തിൽ വായിക്കാനുള്ളത്? ലോക വായനാ ദിനമാണെന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെ അടിസ്ഥാന പ്രമാണത്തെ ഇഖ്റ എന്ന് തുടങ്ങിയ ഒരു നേതാവ് വേറെ ആരാണ് ചരിത്രത്തിൽ നിന്ന് വായിക്കാനുള്ളത്? ഇങ്ങനെ ഏതേതു ദിനങ്ങൾ വായിക്കുമ്പോഴും അവിടെയെല്ലാം മുന്നിൽ നിൽക്കുന്ന നേതാവ് ആരാണ്? റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളെ നമുക്ക് കിട്ടിയിട്ട് കൊണ്ടാടാൻ നമുക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് നേതാവായി ലഭിച്ചിട്ട് ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും മുമ്പിൽ ഞങ്ങളുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് വേണ്ട വിധത്തിൽ പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതുകൊണ്ട് പ്രപഞ്ചത്തോട് മുഴുവനും വിളിച്ചു പറയണം, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ മഹത്വമേറിയ മൂല്യങ്ങളെയും ഏറ്റവും ഉജ്ജ്വലമായി അവതരിപ്പിച്ച ഒരു നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ. രണ്ടാമത്തെ ഒരു ചോദ്യത്തിലേക്ക് കൂടി നീങ്ങി ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങൾക്ക് ആരാണ്? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് ഏതാണ്? ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നു തന്നെ അവരിൽ ഉത്തമരായ ഒരു വ്യക്തിയെ റസൂലായി നിശ്ചയിച്ചിരിക്കുകയാണ്. നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങളിലേക്ക് നിയോഗിച്ചുവല്ലോ. ഇതിനേക്കാൾ വലിയൊരു സമ്മാനം വേറെ ഏതാണ്? നിങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തിയെ അംഫസായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങളിലേക്ക് നിയോഗിച്ചു തന്നിരിക്കുകയാണ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തിനാണ് നിങ്ങളിലേക്ക് നിയോഗിച്ചു തന്നത്? യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾക്ക് നിയോഗിച്ചു തന്നത് കേട്ട് കലിമ ചൊല്ലിയപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ റസൂലാകുന്നു എന്നാണ് സ്വഹാബത്ത് കലിമ ചൊല്ലിയത്. അതേ കലിമ തന്നെയാണ് ചൊല്ലുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലായിരുന്നു എന്നല്ല, റസൂലാകുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിൽ എല്ലാവരിലും എല്ലാ അർത്ഥത്തിലും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി നമ്മളിൽ നിന്ന് പോയതല്ല. വഫാത്തായി അവിടുന്ന് പരിശുദ്ധമായ ഹുജറത്തു ശരീഫയിൽ വിശ്രമിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറു ശരീഫിന്റെ ഉള്ളിൽ ജീവിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറു ശരീഫിന്റെ ഉള്ളിൽ ജീവിക്കുകയാണ്.
പ്രിയമുള്ളവരെ, മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ആ വിഷയമായി ഒരു കവിത എഴുതിയിട്ടുണ്ട്. 33 വരികളുള്ള കവിതയാണ്. തവാത്തറത്തിൽ അദില്ലത്തു വൻഖുലു ഫമാ യുഹ്സിൽ മുസന്നിഫു മാ യഖൂലു ബിഅന്നൽ മുസ്തഫ ഹയ്യുൻ തരിയു ഹിലാലുൻ ലൈസ യത്റുഖുഹു ഉഫൂലു വഅന്നൽ ജിസ്മ മിൻഹു ബിഖാഇ ലഹദി കവർദിൻ ലാ യുദന്നിസുഹു ദുബൂലു. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ വാടാ മലരായി ഇപ്പോഴും പരിശുദ്ധമായ ഖബറു ശരീഫിന്റെ ഉള്ളിൽ ജീവിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹയ്യുൻ ഫീ ഖബ്രിഹി, ഖബറു ശരീഫിന്റെ ഉള്ളിൽ താമസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ മദീനയിലെത്തിയപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പള്ളി മുസല്ല കിട്ടാൻ വേണ്ടി ആളുകൾ തഹജ്ജുദിന്റെ സമയത്തെ പാഞ്ഞു പോവുകയാണ്. 3-3:30 മണിയായപ്പോഴും ആളുകൾ ഓടി വരുന്നു. പള്ളിയുടെ ഉള്ളിൽ ഒരിടം കിട്ടണമെങ്കിൽ തഹജ്ജുദിന്റെ സമയത്തു തന്നെ പള്ളിയുടെ ഉള്ളിൽ കടന്നു കിട്ടണം. എന്നാലേ സുബഹി കഴിഞ്ഞ് ഇഷ്റാഖിന്റെ സമയം കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയുടെ ഉള്ളിൽ നിസ്കരിക്കാനാവൂ. അതുകൊണ്ട് ആളുകൾ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. എല്ലാവരും പാഞ്ഞു പാഞ്ഞു വരുമ്പോഴും പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ മുറ്റത്ത് വന്ന് ബാബുസലാമിന്റെ അടുക്കൽ വരുമ്പോൾ എല്ലാവരും ഓട്ടോമാറ്റിക്കായി അവിടെ ബ്രേക്കാവും, അവിടെ ഒന്ന് നിൽക്കും. ശ്രദ്ധിച്ചിങ്ങനെ നോക്കിയാൽ കാണും. ധൃതിയിൽ ഇങ്ങനെ വരികയായിരിക്കും മസ്ജിദുൻ നബവിയിലേക്ക്. ബാബുസലാമിന്റെ അടുക്കൽ അല്ലെങ്കിൽ ബാബുൽ ബഖീഇന്റെ അടുക്കൽ എത്തിയാൽ അവിടെ പെട്ടെന്ന് നിൽക്കും ഒരു സലാം പറയാൻ. ആർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് സലാം പറയാൻ? എല്ലാ ജമാഅത്ത് കഴിഞ്ഞും ആളുകൾ പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ബാബുസലാമിൽ വലിയ തിരക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയാൻ ആളുകൾ കയറുകയാണ്.
അവര് സുബഹി കഴിഞ്ഞിട്ട് സലാം പറഞ്ഞവരാണ്. ലോഹറിന് വരുമ്പോൾ സലാം പറഞ്ഞവരാണ്. ലോഹർ കഴിഞ്ഞിട്ട് പിന്നെയും സലാം പറയാനും പോയി നിൽക്കുകയാണ്. അസറിന് പിന്നെയും വരികയാണ്. സലാം പറഞ്ഞിട്ട് അവിടുത്തെ മുവാജഹയിൽ എത്തിയിട്ട് ആശ മുറിഞ്ഞിട്ട് ഒരാളും മദീനയിൽ നിന്ന് പോന്നിട്ടില്ല. എല്ലാവരും മദീനത്തുനിന്ന് യാത്രയാകുമ്പോൾ കണ്ണു നനഞ്ഞുകൊണ്ട് ദുആ ചെയ്യും, അല്ലാഹുവേ, ഇത് ഞങ്ങളുടെ അവസാനത്തെ സിയാറത്താക്കല്ലേ. സലാം പറഞ്ഞ് കൊതി തീർന്നിട്ടില്ല ഒരാളും. ഇതുപോലെ അഭിവാദ്യം ചെയ്യപ്പെടുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കാരണം അവിടെ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുകയാണ്. മഹാനരായ ഇമാം അവറുകൾ പറയുന്നു, യുസല്ലി ഫിൽ ളരീഹി സ്വലാത്ത ഖംസീ ദവാമൻ ലാ യമല്ലു വലാ യമീലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖബറു ശരീഫിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്നുണ്ട്. കദൽ അഅമാലു തുഅറദു കുല്ല യൗമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ലോകത്തുള്ള മുഅ്മിനീങ്ങളുടെ സൽക്കർമ്മങ്ങളെല്ലാം പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അത് അവിടത്തേക്കൊരു സന്തോഷം ലഭിക്കാനാണ്. ഇതുപോലെ ഖബറു ശരീഫിന്റെ ഉള്ളിൽ ജീവിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുന്ന് നമ്മളെ മുഴുവനും കാണുകയാണ്, അറിയുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തോളൂ. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു. അല്ലാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിങ്ങളുടെ കർമ്മങ്ങൾ കാണുന്നുണ്ട്. മടികൂടാതെ നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്തോ. ആ കവിത മലയാളത്തിലേക്ക് ചെറിയൊരു വ്യാഖ്യാനത്തോടുകൂടി അന്ന് എഴുതിയതാണ്. ജീവിക്കുന്ന പ്രവാചകൻ എന്ന പേരിൽ IPB അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ ബുക്ക് ഫെയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. അത് ഞാൻ എഴുതി എന്നതല്ല അതിന്റെ പ്രസക്തി. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങളുടെ കവിത അത് പരിചയപ്പെടുത്തുന്നു എന്നതാണ്.
തങ്ങൾ ഖബർ ശരീഫിന്റെ ഉള്ളിൽ ജീവിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം അൻ-നിഅമത്തുൽ കുബ്ര, ഏറ്റവും വലിയ നിഅമത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഖൽബ് ചേർന്ന് നിൽക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കേവലം പ്രത്യക്ഷത്തിൽ പറയാനുള്ള നേതാവല്ല, മറിച്ചോ നമ്മുടെ കൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവേണ്ട നേതാവാണ്. യുഅല്ലിമുഹുമുൽ യുസക്കീഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ സംസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ വേണേ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. റബീഉൽ അവ്വൽ വരുമ്പോൾ ആഘോഷിക്കണോ വേണ്ടേന്ന് ആരും സംവാദം നടത്തേണ്ട ആവശ്യമില്ല, തർക്കം നടത്തേണ്ട ആവശ്യമില്ല. റബീഉൽ അവ്വൽ വരുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു സന്തോഷം വരുന്നുണ്ടോ? നീ ആഘോഷിച്ചോ. ആ സന്തോഷം മഹബത്ത് കൊണ്ട് യാന്ത്രികമായി വരുന്ന സന്തോഷമാണ്. ഉമ്മാനെ സ്നേഹിച്ചത് നിയമം മൂലം പഠിച്ചത് കൊണ്ടല്ല. ഉപ്പാനെ സ്നേഹിക്കുന്നത് നിയമപുസ്തകത്തിൽ നിന്ന് പഠിച്ചതല്ല. എന്നാൽ ഉമ്മയെയും ഉപ്പയെയും കാൾ സ്നേഹിക്കേണ്ട ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണമെന്നത് ഒരു മുഅ്മിനിന്റെ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിലാഷമാണ്. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി. ഇത് ഹൃദയത്തിന്റെ വസന്തമാണ്, ഹൃദയമുള്ളവരുടെ ആഘോഷത്തിന്റെ മാസമാണ്. മദീനയോട് ചേർന്ന് ഹൃദയമുള്ളവരെ റബീഉൽ അവ്വൽ വരുമ്പോ ആരും പറയാതെ ഉള്ളിൽ വെളിച്ചം വരും വരും വരും. ആരും പറയാതെ ഉള്ളിൽ ആഘോഷം വരും വരും വരും. ആരും പറയാതെ നബി കീർത്തനത്തിന് ഹൃദയമൊരുങ്ങും, വീടൊരുങ്ങും. അപ്പോൾ റബീഉൽ അവ്വൽ വരുമ്പോൾ നിങ്ങൾ ആഘോഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വരേണ്ട ആഘോഷമല്ല, ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സ്നേഹത്തിന്റെ പ്രകടനമാണിത്. അല്ലാതെ നിയമം കൊണ്ട് സ്ഥാപിക്കേണ്ട കാര്യമല്ല. ഇതൊരു മഹബത്തിന്റെ പ്രകാശനമാണ്, അനുരാഗത്തിന്റെ അടയാളമാണ്. മഹബത്തു റസൂലില്ലാഹി അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഉള്ളിൽ നിറച്ച ആളുകൾക്ക് യാന്ത്രികമായി വരുന്ന ആഘോഷമാണ് നബിദിനാഘോഷം, റബീഉൽ അവ്വലിന്റെ ആഘോഷങ്ങൾ. ഇത് 1500-ാമത്തെ മീലാദെന്ന് കേട്ടപ്പോഴേക്ക് നാടും നഗരവും വീടും മുഴുവനും സന്തോഷം കൊണ്ട് നിറയുകയാണ്. കാരണം ഉലകത്തിന്റെ ഉടയവൻ ഉലകത്തിന് കരുണയായി വെച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിന്റെ 1.5 സഹസ്രാബ്ദം പൂർത്തിയാവുകയാണ്. ഇത് പറയുമ്പോൾ ഇടയ്ക്ക് കൂടി ഒരു കാര്യം പറയാം. മീലാദാഘോഷത്തിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തിന് നിരക്കാത്ത ഒരു കാര്യവും നമ്മുടെ നാട്ടിൽ ആഘോഷമെന്ന പേരിൽ നടക്കാൻ പാടില്ല. ആഭാസങ്ങൾ എന്തോ നടത്തിയിട്ട് ഇത് നബിദിനാഘോഷമാണെന്ന് പറയരുത്. ഇതാണോ പ്രവാചക സ്നേഹമെന്ന് ആക്ഷേപിക്കാനുള്ള ഇട നൽകരുത്. റോഡ് പണി നടന്ന നല്ല തിരക്കുള്ള സ്ഥലങ്ങളിൽ റാലി വെക്കുന്നതിന് പകരം നല്ല റാഹത്തായി വിളംബരത്തിന് പറ്റുന്ന സ്ഥലങ്ങൾ മായ വിധത്തിൽ ആഘോഷിക്കണം. ഇപ്പോൾ നാഷണൽ ഹൈവേ പണി നടക്കുന്ന സ്ഥലങ്ങളുണ്ട്.